അവസാനമായിട്ടാണ് അതായത് മൈതാന പ്രാസംഗികമാകാൻ പാർലമെന്റിനെ കൊടുക്കുന്നതിൽ അനുവദിക്കില്ല ഗോഗ്വാ വിളികൾ പറ്റില്ല മോഡി മോഡി ജയ് ശ്രീരാം വിളികളൊന്നും പറ്റില്ല അത് തടസ്സപ്പെടുത്തുമോ എന്ന ആശങ്കയുണ്ട് കേരളത്തിൽ ആദ്യമായി ദൈവനാമ ദുരിതപ്രതിജ്ഞയുമല്ലാതെ ഒരാൾ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് അത് യു ഡി എഫിന്റെ കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു ഓർമ്മയുണ്ടോ അദ്ദേഹം ദൈവനാമത്തിലും അല്ല ദൃഢപ്രതിജ്ഞയല്ല ആദ്യം ലംഘിച്ചത് കേരളത്തിൽ നിങ്ങളാ വെറുതെ രാജുപ്പി നായരെ ചരിത്രം അറിയാതെ ഓരോന്ന് വിളിച്ചു പറയരുത് കേരളത്തിൽ ആദ്യം ചെയ്തത് നിങ്ങളാ ചോദിച്ചല്ലോ ശ്രീനാരായണഗുരു ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ഗുരുദേവ ശ്രീനാരായണ ഗുരുടെ ശ്രീരാമോ രണ്ടോ ശ്രീരാമൻ ദൈവമാണോ ശ്രീരാമൻ ദൈവമാണോ രാജു പിന്നാരും പറയാം നിങ്ങൾക്ക് ശ്രീരാമൻ ദൈവമല്ലെങ്കിൽ അത് നിങ്ങളുടെ തകരാല്ല ശ്രീ ദൈവമല്ല എന്ന് രാജു പിന്നാരോ കോൺഗ്രസ് പറഞ്ഞിട്ടില്ല പക്ഷേ പേര് പറയുന്നത് യു ഡി എഫ് ഘട്ടത്തെ ദൈവത്തിന്റെ നാമത്തിനല്ല എന്നുള്ളത് അംഗീകരിക്കുന്ന കാര്യമല്ല കേരളം അംഗീകരിക്കുന്ന കാര്യമല്ല ശ്രീരാമൻ ദൈവമാണോ ആണോ രാജു പി നായര അല്ലെങ്കിൽ അല്ല എന്ന് പറ ചന്ത പറ അല്ല എന്ന് പറഞ്ഞോ ദൈവം ദൈവം അല്ലെന്നുള്ളതല്ല ഒരു ദൈവ ശ്രീമാണോ ശ്രീ കഴിയില്ല അത് ചെയ്യാൻ കഴിയില്ല നിങ്ങൾ വിവരക്കെയാണ് ജീവിച്ചത് വിവരക്കേട നിങ്ങൾ പറയുന്നത് ഇന്ത്യയുടെ പാർലമെന്റ് ഭരണനിർമ്മ എടുത്തോട് ഒരു പാർലമെന്റ് എങ്ങനെയാണ് സത്യപ്രതിജ്ഞ മനസ്സിലാക്കൂ ഉസ്താദന്മാരാണ് നിങ്ങള് ഇവരൊക്കെ തുടങ്ങി വെച്ചത് നിങ്ങളാ അതിന്റെ ഫലം അനുഭവിക്കാ ഞങ്ങളോട് ഞങ്ങളോട് വെക്കെട്ട് കയറണ്ട ഞങ്ങൾക്ക് പ്രതിപക്ഷ പാർട്ടിയാണ് അറുപത്തേഴിൽ അറുപത്തേഴിൽ ഞങ്ങൾക്ക് ഡെപ്യൂട്ടി സ്പീക്കർ പദവി തന്നിട്ടില്ല എന്താ അതിനെന്താ ന്യായം പറ അറുപത്തേഴിൽ മുപ്പത്തഞ്ച് സീറ്റുള്ള ജനസംഘത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ കൊടുത്തിട്ടില്ല ഞാൻ ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഇന്ത്യയുടെ പാർലമെന്റിൽ ഭരണഘടനാപരമായി സത്യുന്ന ഒരാൾക്ക് ആ സത്യപ്രതിജ്ഞ സീതരാമനും വിളിക്കാനുള്ള അവകാശമുണ്ടോ കൊടിക്കുന്നില്ല കൊടിക്കുന്നില്ല അതാണ് നിങ്ങളുടെ ശ്രീരാമൻ ദൈവമല്ല എന്നാണ് അഭിപ്രായം അത് പറയാം അതങ്ങ് പറയാം തന്റെ തന്റെ ദൈവത്തിന്റെ മാത്രമേ പറയാൻ പറ്റും

തർക്കം വേണ്ട റൂൾസ് ഓഫ് പ്രൊസീജിയർ ആൻഡ് കോണ്ടക്ട് ബിസിനസ് ഇൻ ലോക്സഭ എന്നുള്ള ഈ പുസ്തകം ദയവായി ഒന്ന് വായിച്ചു നോക്കുക അത്തരത്തിൽ മുദ്രാവാക്യം വിളിക്കാനും അത്തരത്തിൽ ഏതെങ്കിലും തങ്ങളുടെ വിശ്വാസം എന്തിനേറെ പറയുന്നു ഷോൾ അത്തരത്തിൽ ധരിക്കുക ഒരു ബാഡ് ധരിക്കുക തന്റെ രാഷ്ട്രീയ കൊടികളും ധരിച്ചു വരിക അതടക്കം ഇത് ഈ പുസ്തകം അനുസരിച്ച് അത് നിരോധിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ് സഭയിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്